പിണ്ടിമന അയിരൂർപ്പാടത്ത് തകർന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ വൈകുന്നതിനുള്ള പ്രതിഷേധം കൂടുതൽ ശക്തമാകുന്നു. വർഷങ്ങളായി അറ്റകുറ്റപ്പണികളൊന്നും നടക്കാതിരുന്നതോടെയാണ് റോഡിന്റെ തകർച്ച വ്യാപിച്ചത്.
അയിരൂർപ്പാടം ആശുപത്രിപ്പടിയിലെ ദുരിതയാത്രയിൽ വലഞ്ഞ് നാട്ടുകാരും യാത്രക്കാരും. അപകടം പതിയിരിക്കുന്ന കുഴികളാണ് റോഡ് നിറയെ. മഴ പെയ്തു കഴിഞ്ഞാൽ കുഴികളിൽ മലിനജലം കെട്ടിക്കിടക്കുകയും ചെയ്യുന്നതോടെ യാത്രാ ദുരിതം ഇരട്ടിയാകുന്നു. ഇതുവഴി കടന്നുപോകുന്ന ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. വാഹനങ്ങൾ പോകുമ്പോൾ കാൽനട യാത്രക്കാർക്കുമേലും ഇരുചക്ര വാഹന യാത്രികർക്കുമേലും മലിനജലം തെറിക്കുന്നതും മറ്റൊരു പ്രശ്നമാണ്. റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തണമെന്ന ആവശ്യം മഴക്കാലം എത്തും മുൻപ് തന്നെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ അധികാരികൾ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പരിഹാസ പോസ്റ്ററുകളടക്കം റോഡിൽ നിരന്നിട്ടുമുണ്ട്. ഇതും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടാത്ത മട്ടാണ്. ഇനിയും എത്ര കാലം ഈ ദുരിതയാത്ര തുടരേണ്ടി വരുമെന്നാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന ചോദ്യം.
ഏകദേശം ഒരു 14 വർഷമായി ഈ റോഡ് ടാർ ചെയ്തിട്ട്. സാധാരണ രീതിയിൽ ഒരു ഇലക്ഷൻ ആകുമ്പോൾ ഒരു FB post അല്ലെങ്കിൽ ഒരു വാട്സപ്പിൽ ഒരു പോസ്റ്റ് വരും, നാളെ റോഡ് ടാർ ചെയ്യാമെന്നും പറഞ്ഞു. അതിനുശേഷം FBയിലൂടെ വാട്സപ്പിലൂടെ സ്ഥിരമായിട്ട് ടാർ ചെയ്ത് പോലാണ് ശീലം. അതല്ലാതെ എന്നും ഇതേ അവസ്ഥ തന്നെയാണ്. നിരവധിയായ ആൾക്കാർ, അതായത് ഒരു നൂറുകണക്കിന് ആയിരക്കണക്കിന് കുട്ടികളും ഹോസ്പിറ്റലിലെ മറ്റാവശ്യങ്ങളെല്ലാമായിട്ട് ഇതിൽ യാത്ര ചെയ്യുന്നതാണ്.
News desk KCV news.